ഇത് ലിയാഖത്ത് അലി എന്ന് പറഞ്ഞ ആളല്ലേ?
അതെ.
ആ, എൻ്റെ പേര് അഭിജിത്ത് എന്നാ.
അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ദിയാക്ക് തെലിയും അല്ലെങ്കിൽ തൊലിയും അബ്ജിത്തും. ആരാണ് ഈ ദിയാക്ക് തെലി? ആരിഫ് ഹുസൈന്റെ അമ്മായിയുടെ വകയിലെ ഒരു മോനായിട്ട് വരും. എന്താണ് ഈ മോന്റെ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇപ്പൊ ആരിഫ് ഹുസൈൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇസ്ലാം മതത്തിന്റെ പച്ചർച്ചി തിന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ആ ഒരു പാത പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ഈ ദിയാക്ക് തൊലിയനും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരിഫ് ഹുസൈൻ ഉഡായിപ്പ് കോളായ കോയ കോളിംഗ് എന്ന പരിപാടിയിൽ സംഘികളെ പറ്റിച്ച് ജീവിക്കുന്നു. അതേപോലെ ദിയാക്കത്ത് തൊലി എന്ന് പറയുന്ന ഈ തൊലിയൻ അതിന്റെ വേറൊരു വെർഷനായ ഒരു കോയ കോളിങ്ങിൽ കൂടെ സംഘികളെ പറ്റിച്ച് മോചിച്ച് ജീവിക്കുന്നു. രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വിഷയം ദിയാക്ക് തൊലിയനെ കുറിച്ചുള്ളതാണ്. ഓക്കെ, ദിയാക്ക് തൊലിയൻ, അങ്ങനെ നമുക്ക് വിശേഷിപ്പിക്കാം, അതിന് യാതൊരു തെറ്റുമില്ല. എന്നാ ആരംഭിക്കല്ലേ?
ഞാൻ നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ആ,
അപ്പൊ നിങ്ങളെ വീഡിയോസിൽ ഈ മുസ്ലിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളൊരു എക്സ് Muslim.
മുസ്ലിങ്ങളെ പറ്റിയിട്ടോ?
ആ,
ആണ തൊലിയ മുസ്ലിങ്ങളെ പറ്റിയിട്ട് 24 മണിക്കൂർ ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും കുറ്റം പറഞ്ഞ് ജീവിക്കണില്ലേ നീയും നിന്റെ ആരിഫ് ഹുസൈനൊക്കെ? ആ മതത്തെക്കുറിച്ചും ആ മതത്തിലെ ജനങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. എന്താ മുസ്ലിങ്ങളെന്ന് ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ മുസ്ലിങ്ങളെ പറ്റിയിട്ടോ എന്ന് പറഞ്ഞൊരു നെട്ടല്.
എന്താ പറഞ്ഞത്?
മുസ്ലിങ്ങളെ പറ്റിയിട്ട് മുസ്ലിങ്ങള് എന്താ അടിമത്തം അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറയലില്ലേ?
മുസ്ലിങ്ങൾ അടിമത്തം അങ്ങനെ എങ്ങനെയാണ്? എന്താ അഭിജിത്തെ?
എടാ ദിയാക്ക് തൊലിയ, നീ ഭയങ്കര അഭിനയ കുലപതിയാണല്ലോടാ. ഒന്നും അറിയില്ല, വായിൽ വിരൽ വെച്ച് കൊടുത്ത കടിക്കാൻ പോലും അറിയാത്ത പാൽക്കോപ്പി മോറൻ. എടാ നാറി, നീയൊക്കെ 24 മണിക്കൂറും ഇസ്ലാം മതത്തിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അവർ അവിടെ അടിമകളെ പോലെയാണ് ജീവിക്കുന്നത്, സ്ത്രീകൾ വെറും സെക്സിന് വേണ്ടി മാത്രമായിട്ടാണ് ഇസ്ലാം മതത്തിൽ ജീവിക്കുന്നതെന്നൊക്കെ തൊള്ള പൊളിച്ച വായു പൊളിച്ച നുണ പറഞ്ഞ് തള്ളി കേറ്റില്ലടാ പരനാറി. അതിനെക്കുറിച്ചാണ് അവിടെ ചോദിക്കുന്നത്. നീ എന്താണ് ഉരുണ്ട് കളിക്കുന്നത്? തൊലിയ. അയ്യോ, മുസ്ലിങ്ങളെ കുറിച്ചാ, മുസ്ലിങ്ങളെ കുറിച്ചാ. ഏത് വാണത്തിനുണ്ടായ തൊലിയനടാ നീ? നിന്നെ എങ്ങനെയൊന്നും പറയുന്നില്ല, ഒരു തെറ്റുമില്ലടാ തൊലിയ. മറുപടി പറയടാ ഉരുണ്ട് കളിക്കാതെ.
അല്ല, Muslim, ഞാനൊരു Muslim വീട്ടില് ജനിച്ചു വളർന്നതാ.
ഓക്കെ,
ഞാൻ അപ്പോ ഞങ്ങളെ നോക്കിയതൊക്കെ അവരായിരുന്നു.
ആയിക്കോട്ടെ.
അപ്പോ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, നിങ്ങൾ പറയണ പോലെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഞാൻ നിങ്ങൾക്ക് തോന്നിയതിനെ കുറിച്ചല്ലല്ലോ, നമ്മൾ ഇസ്ലാമിലെ ഗ്രന്ഥത്തിലുള്ളതിനെ കുറിച്ചും ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ പറയുന്നതിനെ കുറിച്ചല്ലേ പറയുന്നത്. നിങ്ങൾ ഇസ്ലാം പഠിച്ചിട്ടുണ്ടോ?
ലിയാഖത്ത് വെറുതെ ചിരിപ്പിക്കില്ലടാ. ഓ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നത്. നീ എന്തു പഠിച്ചെന്ന്? നിന്റെ കുടുംബത്തിന് കഞ്ഞി കുടിക്കാൻ ഇസ്ലാം മതത്തെയും ഖുറാനെയും സംഖ്യകൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറിയല്ലടാ നീ. നീ എന്താണ് ഖുറാനെ കുറിച്ച് പഠിച്ചിരിക്കുന്നത്? നീ എന്താണ് ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കുന്നത്? പച്ച കള്ളങ്ങളെല്ലാം വിളിച്ചു പറയണത് സംഖ്യകൾ സൂപ്പിക്കാൻ വേണ്ടിയിട്ട്. നീ നിന്റെ ആരിഫ് കുഷീനൊക്കെ കൂടി ചേർന്ന് ഒത്തിരുന്ന് ഒരു തൊഴിലും ഇല്ലാതെ പരനാറി ഖുറാനെ കുറിച്ച് വിമർശിക്കുന്നത് ഞാൻ പഠിച്ചിട്ടാണ് അത്ര. പച്ചക്കള്ളം വിളിച്ചു പറയാനാടാ പഠിച്ചിട്ട് വിമർശിക്കുക. നീ സത്യത്തിൽ ഖുറാൻ പഠിച്ചിട്ടുണ്ടോ നാറി? നീ ഖുറാൻ പഠിച്ചിട്ടുള്ള ഒരു നാറിയാണെങ്കിൽ എങ്ങനെയാടാ സംഖ്യയുടെ കൊട്ട തങ്ങി ജീവിക്കുന്നത്? ഖുറാനിൽ അത് പഠിപ്പിക്കുന്നില്ലല്ലോടാ. ജീവിച്ചിരിക്കുന്ന കാലം മുസ്ലിമായി ജീവിക്കുക, മരിക്കുകയാണെങ്കിൽ അത് മുസ്ലിമായി മരിക്കുക, ആണായി ജീവിക്കുക, ആണും പെണ്ണും കൂട്ടിക്കൊടുപ്പുകാരനായിട്ട് ജീവിക്കാതിരിക്കുക എന്നാണല്ലേ ഖുറാനിൽ പഠിപ്പിക്കുന്നത്. പരനാറി അവൻ പഠിച്ചിട്ടാണ് അത്ര വിമർശിക്കുന്നത്. ഒന്ന് പോടാ തൊലിയാണ്. നിനക്ക് ഈ ഇസ്ലാമിനെ രാവിലെ എണീച്ച് പരദൂഷണം പറഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ എനിക്ക് നിന്നെ തെറി പറഞ്ഞിട്ടും ജീവിക്കാം കേട്ടാ. നിന്നെയല്ല, നിന്റെ ആരിഫിനെയും തെറി പറയും, എല്ലാ നാറികളെയും തെറി പറയും. നിന്നെ കൊണ്ടൊക്കെ എന്താ പുടുങ്ങാൻ പറ്റുന്ന വെച്ചാൽ പുടുങ്ങണ മൈര പറയണ ബാക്കിയുള്ളത്.
നിങ്ങൾ പണ്ട് Muslim ആയിരുന്നില്ലേ? എക്സ് Muslim എന്ന് പറഞ്ഞാൽ ആദ്യം Muslim ആയിരുന്നില്ലേ?
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് വിട്ടത്?
അത് വിടാൻ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്.
എന്ത് കാരണം? പണിയെടുക്കാതെ എങ്ങനെ സുഖിച്ച് ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചു. സൂര്യൻ തന്നെ സ്വതന്ത്ര ചിന്തകനായി ഇസ്ലാം മതത്തിന്റെ പച്ചർച്ച നിന്ന് സംഖ്യകളെയും സുഖിപ്പിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരൊറ്റ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണിയെടുക്കാതെ സുഖിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒറ്റ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം മതം വിടുക. നീയൊക്കെ ഇസ്ലാം മതം വിട്ടു വിട്ടു എന്ന് പറയാനല്ലാതെ ഇസ്ലാമിലിട്ട പേര് വിടുന്നില്ലല്ലോടാ. Muslim പേര് വിടുന്നില്ലല്ലോ. പേര് വിട്ട് കഴിഞ്ഞാൽ മാർക്കറ്റ് അടിയും, പിന്നെ സംഖ്യകളുടെ മുന്നിൽ വിലയുണ്ടാവില്ല, സംഖ്യകളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടൂല, യൂട്യൂബിൽ വീഡിയോ ഇട്ടാലും റീച്ച് ആവില്ല. പേര് മാറിയാൽ പിന്നെ രാമസിംഹന്റെ ഗതികേടാവും, മൂഞ്ചി തൊലിഞ്ഞു പോവും. ഇസ്ലാം മതം വിട്ട നാറികളാണെങ്കിൽ ഈ Muslim പേരും കൂടി വിടണം, അതിലാണ് അന്തസ്. ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണ് പേര് വിട്ടിട്ട് പറയണ ചലക്കട മയിലെ. അല്ല, ഞാൻ ഇസ്ലാം മതം വിട്ടു ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞാൽ Muslim പേര് വെച്ചുകൊണ്ട് നടക്കണം എന്തിനാണ് നാറികൾ നിങ്ങളൊക്കെ? അത് ഇതല്ലേ പണത്തിന് വേണ്ടിയല്ലേ ആ Muslim പേര് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇസ്ലാം മതം വിട്ടാലും ആ മുസ്ലിമിനെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന അന്നം വെച്ചിട്ടല്ലടാ നീ നിന്റെ കുടുംബമൊക്കെ നക്കി തിന്നണത് നാറികളെ. ഉളുപ്പ് വേണടാ. കക്കൂസ് ഉണ്ടെങ്കിൽ ആ കക്കൂസിന്റെ ഉള്ളിൽ പോയിട്ട് ആ കുഴി നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് അത് വാരി തിന്നടാ. അത് ഇതിനേക്കാളും അന്തസ് ഉണ്ടാവും. ഉളുപ്പില്ലടാ നാറി ഇങ്ങനെയൊക്കെ പറയാം. ഞാൻ ഇസ്ലാം മതം വിട്ടു. ഇസ്ലാം മതം വിട്ടവൻ രാമസിംഹനെ പോലെ പേര് മാറ്റടാ, അതാടാ അന്തസ്. ഇസ്ലാം മതം വിട്ടിട്ട് എന്തിനാണ് Muslim പേര് വെച്ചിട്ട് കൊണക്കുന്നത്? ചോദിച്ചാൽ പറയും അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ എന്ന്. എന്നാലേ തെറി പറഞ്ഞത് എൻ്റെ ഇഷ്ടമാണ്. നിന്നെ ആരിഫ് ജാമിദ പറഞ്ഞ കുറെ സ്വതന്ത്ര ചിന്തക നാറികളെയൊക്കെ തെറി പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്.
കേട്ടാ. നിനക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അങ്ങ് പോയി ചെയ്യ്. നീ ഒന്നും ഒരു മൈരും ചെയ്യില്ല. ബാക്കി കൂടെ പറ.
എനിക്ക് തോന്നിയ കാര്യം ഞാൻ മൂന്ന് വട്ടം.
അല്ല, മുസ്ലിങ്ങളെ കുറിച്ച് ഞാൻ പറയണൂന്ന് ഭയങ്കര മോശം പറയണൂന്നൊക്കെ അല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആ.
ആ, അപ്പൊ അതൊന്ന് ആദ്യം ഒന്ന് പറയൂ.
അല്ല, ഞാൻ
അപ്പൊ എന്താ ഈ Muslim?
ഇല്ല, ഇജ്ജ് പറയും മോസ്ലി എന്ന് പറഞ്ഞാൽ
ആയി ആയി ആയി, നിങ്ങൾ അഭിജിത്തിന് സംസാരിക്കാൻ സമ്മതിക്ക്. നിങ്ങൾ എന്തെങ്ങനെ?
നിങ്ങ മുഹമ്മദിനെ പറ്റിയിട്ട് കൊറേ വളരെ മോശമായിട്ട് പറയുന്നുണ്ടല്ലോ.
ആ വളരെ മോശമായിട്ട് ഓന്റെ വാപ്പാനെ
ആ, ഒന്ന് പറയൂ. ഞാൻ പറഞ്ഞൊരു മോശം കാര്യം പറയും.
മുഹമ്മദിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ, പറഞ്ഞോളെ.
മുഹമ്മദിനെ പറ്റിയിട്ട് പറഞ്ഞ എന്താ എന്റെ വാപ്പാനെ പറ്റി പറഞ്ഞ പോലെ മുഹമ്മദ് 6 വയസ്സ്
ആ ആ. മുഹമ്മദ് എന്ന് പറഞ്ഞ എന്റെ വാപ്പാന്റെ പേര് മുഹമ്മദാണ്. നിങ്ങൾ പറഞ്ഞോളി.
അല്ല, എന്റെ വാപ്പാടെ നിലവാരം പോലും മുഹമ്മദിനില്ല.
മുഹമ്മദിന്റെ നിലവാരത്തിന്റെ 10 ഇരട്ടി എന്റെ വാപ്പ.
ഇല്ല, ഇല്ല, 6 വയസ്സായ നീ പറയണ 6 വയസ്സ്
ആ, അപ്പൊ അഭിജിത്തെ, അഭിജിത്തെ എന്താണ് അഭിജിത്തെ ഇതൊക്കെ?
ചിരിക്കലേ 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 പൊന്നാര മോനെ, അന്റെ വാപ്പാടെ പേര് മുഹമ്മദ്.
അഭിജിത്തെ, അഭിജിത്ത് അത്രേ, അഭിജിത്ത്.
ഞാൻ പറയണേ, അന്റെ വാപ്പാടെ പേര് മുഹമ്മദ് എന്നല്ലേ? ആ മുഹമ്മദിന്റെ നിലവാരം ഈ 6 വയസ്സായ ബാലികേനെ പൂശിയവനക്ക് ഉണ്ടാന്നാ ചോദിച്ചത്.
ഏ? ഇല്ല, ഉണ്ടാവൂലല്ലോ.
ഇല്ല, ഉണ്ടാവൂല.
ആ,
അപ്പൊ അന്റെ വാപ്പല്ലേ നല്ല, എന്നിട്ട് എന്താണ്ട് അന്റെ വാപ്പാനെ വേണ്ടാച്ചിട്ട് ഈ പോകുന്നത്? എന്താ ഇയ്യല്ലാണ്ട് പിന്നെ ആരാണ്ടാ?
എന്റെ വാപ്പാനെ വേണ്ട വെച്ചിട്ട് ആരാ പോയത്? എങ്ങോട്ട് പോയത്?
ഇയ്യ് അന്റെ മട എന്തേ ഈ എവിടെ കണ്ട പോയത്? ഈ കണ്ണി കണ്ട ക്രിസ്ത്യാനിയുടെ പോയില്ല നാറി ഇല്ലേ?
ആ,
അതെന്താ കാരണം? അന്റെ വാപ്പ മോശാണ്.
ഇനി അഭിജിത്തിന് ഫോൺ കൊടുത്തേ. ഇപ്പൊ അഭിജിത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ടാവും.
എടാ, അല്ല,
അഭിജിത്തിന് ഫോൺ കൊടുക്ക്, അഭിജിത്തിന് ഫോൺ കൊടുക്കടാ, അഭിജിത്തിന് ഫോൺ കൊടുക്ക.
ഈ എടാ, ഇതാ, ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം.
ഇനി അഭിജിത്തിന്. ഇതാണ് ഇസ്ലാം, മനസ്സിലായോ? ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം.
അന്റെ എടാ, ഈ വിട്ട നാറി.
ഇതുകൊണ്ടാണ് ഇസ്ലാം വിട്ടത്. ഇതുകൊണ്ട് സമാധാനം ആഗ്രഹിക്കുന്നവരും മാനവികമായിട്ട് ജീവിക്കണം എന്നുള്ളവരും മാന്യമായിട്ട് ജീവിക്കണം എന്നുള്ളവരും ഏറ്റവും ആദ്യം ഉപേക്ഷിക്കേണ്ട സാധനം ഇസ്ലാമാണ്.
എടാ, എടാ, അല്ല, എന്താണ് മാനവികയുടെ അളവുകോൽ നാറി? മാനവികയുടെ അളവുകോൽ എന്താ?
അല്ലെങ്കിൽ ഈ ജാതി സാധനങ്ങളായി മാറും, ഇതുപോലെയുള്ള സംസ്കാരത്തിന്റെ ആൾക്കാരായിട്ട് മാറും, ഇതുപോലെയുള്ള സാധനം വായിന്ന് വരും.
മുസ്ലിങ്ങളെ പറ്റി കുറ്റം പറയുന്ന ഈ പറയണ എന്താ നാറി? ഈ പറയണ കേൾക്കില്ല. എടാ നാറി, ഇതൊന്ന് നാറി.
കാരണം ഇത് ഖുർആനിലുണ്ട്, ഈ പറഞ്ഞ സാധനം ഹദീസിലുണ്ട്.
എടാ, നീ നിന്റെ കൂടെ കൂടുന്നുള്ള പെണ്ണ് എന്നിട്ട് പറഞ്ഞു മുഹമ്മദ് ബാലി വന്ന് പള്ളി എത്തിയോന്ന്.
ഇപ്പൊ ഇയാൾ പറഞ്ഞ ഈ സാധനം ഉണ്ടല്ലോ, ഇയാൾ പറഞ്ഞ ഈ സാധനം ഹദീസിലുണ്ട്, സഹിഹായി വന്നിട്ടുണ്ട്. അപ്പൊ അഭിജിത്തിനെ കൊണ്ട് വിളിപ്പിച്ചാൽ അഭിജിത്തിന് ഇത്ര കാലം മനസ്സിലാവാത്തത് എന്താണ് ഇസ്ലാം, എന്തുകൊണ്ടാണ് ഞാൻ ഇസ്ലാം വിട്ടത് എന്നൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും.
അത് അന്റെ വാപ്പ ക്ലിയറായി കണ്ടിട്ടുണ്ടെങ്കിൽ അന്റെ മതം വിട്ടിട്ട് പോന്നു കണ്ടോ? അന്റെ മതം വിട്ട് എനിക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലായി.
മനസ്സിലായോ? ഇനി അഭിജിത്തിന്റെ അടുത്തൊന്ന് ഫോൺ കൊടുത്തേ.
അന്റെ ശിരസിലുള്ള ദോഷം കണ്ടിട്ടാണ് നാറി.
അഭിജിത്തിന്റെ അടുത്ത് ഫോൺ കൊടുക്കടാ, അഭിജിത്തിന്റെ അടുത്ത് ഫോൺ കൊടുക്ക.
എടാ നാറി ചെറ്റെ, എടാ അഭിജിത്തിന് കൊടുത്തിട്ട് എന്താ കാര്യം ചെറ്റെ?
ഇതാണ് ഇസ്ലാം, ഇതുകൊണ്ടാണ് വിമർശിക്കുന്നത്. ഇതാണ് ഇസ്ലാം, ഇത്രയേ ഉള്ളൂ ഇസ്ലാം.
ഇനി ഞാൻ അഭിജിത്തിന് കൊടുക്ക ചെറ്റെ, നീ ഓനെ കൊണ്ട് വർത്താനം കേൾക്കില്ല.
ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം, ഇതാണ് ഹദീസിൽ എഴുതി വെച്ചത്.
നാറി കൊറേ പറഞ്ഞിട്ടുണ്ടോ? ഇനി വേറൊരു കാര്യമുണ്ട്.
അതുകൊണ്ടാണ് അഭിജിത്തെ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചത്.
ജാമ്യം തസ്കരകൾക്ക് ജാമ്യം കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ആര് നിൽക്കുന്ന ആളെ അല്ലേ?
അഭിജിത്തെ സമാധാനത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അഭിജിത്തെ? വേഗം ഓടി രക്ഷപ്പെട്ടോ. ഇസ്ലാമിനെ കാണുമ്പോ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടോ.
നാറി നിങ്ങൾ ഭീകരവാദികളെ ഇപ്പൊ ജർമ്മനിൽ ചെയ്തോ?
ഇതുപോലെയുള്ള സംസ്കാരത്തിൽ അഭിജിത്തായി പോകും കേട്ടോ അഭിജിത്തെ. ശരി അഭിജിത്തെ, ശരി.
ദിയാക്ക് തൊലിയനെ തന്തയ്ക്ക് വിളി കേട്ടപ്പോ ദിയാക്ക് തൊലിയനെ പുള്ളി.
എടാ പരനാറി നീയൊക്കെ തൊലിയ ഇതുപോലെ തന്നെടാ 24 മണിക്കൂറും ഈ മുസ്ലിങ്ങളെ നോക്കി മുറിയണ്ടികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുക, അള്ളാഹുവിനെ പച്ചയ്ക്ക് തെറി പറയുക, മുഹമ്മദ് നബിയെ പച്ചയ്ക്ക് തെറി പറയുക, ഇതുപോലെ പച്ചയ്ക്ക് ഇസ്ലാം മതത്തെ ആക്ഷേപിക്കുമ്പോ മുസ്ലിങ്ങൾക്ക് ഇതുപോലെ തന്നെയാടാ പൊള്ളുന്നത്. പിന്നെ മുസ്ലിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിന്നെ ഒന്നും ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാല് നിന്നെയൊക്കെ തൊട്ട് കഴിഞ്ഞാലേ മുസ്ലിങ്ങളൊക്കെ നാറുക. സെപ്റ്റിക് ടാങ്കിൽ കിടക്കുന്നതിനെക്കാട്ടും വലിയ നാറ്റമാണ് നിന്നെയൊക്കെ പോലുള്ള നാറികളെ തൊട്ട. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ നിന്നെ പോലുള്ള നാറികളെ തൊടാതിരിക്കുന്നത്. നിനക്കൊക്കെ നട്ടെല്ലുണ്ടെങ്കിൽ ചങ്കൂറ്റുണ്ടെങ്കിൽ ഹിന്ദു മതത്തിന്റെ ആചാരങ്ങളെ വിമർശിച്ചു നോക്ക്, ഹിന്ദു മതത്തിന്റെ ദൈവത്തിനെ വിമർശിച്ചു നോക്ക്, നിന്നെയൊക്കെ കുടിൻ്റെ ഉള്ളിൽ കയറിയ ഒരു ചൂല് കൊണ്ടടിക്കും. നീ നട്ടെല്ലുണ്ടെങ്കിൽ നീ മറ്റേ ക്രിസ്ത്യാനികളെ ഒന്ന് ആക്ഷേപിച്ചു നോക്ക്, ക്രിസ്തു മതത്തെ ആക്ഷേപിച്ചു നോക്ക്, ക്രിസ്തുവിനെ ഒന്ന് ആക്ഷേപിച്ചു നോക്ക്. നീയൊക്കെ എവിടെയാ ഇരിക്കുന്നത് വെച്ചാൽ അവിടെ വന്ന് അവരെ ചെരുപ്പൂരടിക്കും. ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് സ്വതന്ത്ര ചിന്തകനായിട്ട് ഞങ്ങളുടെ ക്രിസ്തുവിനെ ആക്ഷേപിക്കുന്ന പരനാറികളെ എന്ന് പറഞ്ഞിട്ട് അടിച്ചോട്ടിക്കവര്. മുസ്ലിങ്ങൾ ഇതെന്ത് ചെയ്യാത്തതെന്ന് വെച്ചാല് നിന്നെ പോലുള്ള നാറികളെ തൊട്ടേ ഞാൻ നാറുള്ളൂ, അതുകൊണ്ടാ. പിന്നെ ഞങ്ങളെ പോലുള്ളവർ നിന്നെ തെറി പറയുന്നത് വെച്ചാല് ഞങ്ങളെ പോലുള്ള തെറി പറയും, ഇനിയും പറയും. അതിന് ആരുടെയും സപ്പോർട്ട് വേണ്ട, ആരുടെയും റെക്കമെൻഡ് ഒന്നും വേണ്ട, ഇനിയും പറയും നാറി. നാറികൾ നാറികൾ എന്ന് തന്നെ പറയാം, അല്ലെ പൂക്കളുടെ വാസനയുള്ളവരെന്ന് പറയാറില്ല. നീയൊക്കെ വെറും പരനാറികളാ. Muslim മതം ഉപേക്ഷിച്ചു പോയ നാറി നീയൊക്കെ എന്താടാ പേര് ഉപേക്ഷിക്കാതിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞങ്ങളെ ഇഷ്ടമല്ലേ എന്ന്. എടാ നീയൊക്കെ ആ പേര് വെച്ചുകൊണ്ടല്ലടാ ഇപ്പോഴും അരി വാങ്ങി ജീവിക്കണത്. ആ പേര് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിനക്കൊക്കെ രാമസിംഹന്റെ ഗതികേടാവും. സംഖ്യകൾ മെയിൻ ചെയ്യൂല, സംഖ്യകളുടെ മുമ്പിൽ നിങ്ങൾക്ക് പേര് ഡിമാൻഡ് ഇടിയും. 10 പൈസ പിന്നെ കിട്ടൂല, യൂട്യൂബിൽ വീഡിയോ ഇട്ടാൽ പോലും പൈസ കിട്ടൂല. അതുകൊണ്ട് മാത്രമല്ലടാ 3 നേരം നക്കി തിന്നാൻ ആ പേര് ഉപേക്ഷിക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ പേര് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ അരി കിട്ടില്ല, തിന്നാൻ അരി കിട്ടില്ല. ആ പേരും വെച്ചുകൊണ്ട് ഇസ്ലാം മതത്തെ വിമർശിക്കുക എന്നതിന്റെ പേരിൽ 24 മണിക്കൂർ വർഗീയത പറഞ്ഞ് പരദൂഷണം പറഞ്ഞുകൊണ്ട് അതിൽ കിട്ടുന്ന കാശും വാങ്ങി കൊണ്ടുപോയിട്ട് കുടുംബത്ത് കൊണ്ട് കൊടുത്ത് അതിൽ കിട്ടുന്ന പൈസ വെച്ചുകൊണ്ട് മക്കൾക്ക് തിന്നാൻ കൊടുത്ത് ഭാര്യയ്ക്ക് തിന്നാൻ കൊടുത്ത് ഉമ്മയ്ക്കും പാപ്പയ്ക്കും തിന്നാൻ കൊടുത്ത് അതിൽ നീയും തിന്ന് കൊഴുത്ത ശരീരം അല്ലടാ നിന്റെ ഈ ശരീരം എന്ന് പറയുന്നത്. ഉളുപ്പില്ലല്ലടാ. കുടുംബത്തോടു കൂടി ഒരു മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് അതിൽ കിട്ടുന്ന കാശ് വാങ്ങി നക്കാൻ ഉളുപ്പില്ലല്ലടാ. ഉളുപ്പില്ലാത്തവന് ഉളുപ്പില്ലാത്തവൻ തന്നെയാടാ പറയാ. പിന്നെ ഞങ്ങൾ നിന്നെ തെറി പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ വ്യക്തിപരമായിട്ട് ഞങ്ങൾ നിന്നെപ്പോലുള്ള നാറുകളെ തെറി പറയുന്നത്, അതിനും ഇസ്ലാമുമായിട്ടും ഖുർആനായിട്ടും യാതൊരു ബന്ധവുമില്ല. അത് ഞങ്ങൾ ഇനിയും പറയും. നിന്നെപ്പോലുള്ള നാറികളെ നാറികൾ എന്ന് പറഞ്ഞപ്പോ തള്ളക്കന്നെ പറയും. അതിന് ഒരു മടിയുമില്ല, അത് പറയാൻ ഒരു പേടിയുമില്ല. നിന്നെപ്പോലുള്ള നാറികൾ ഒരു മൈരും ചെയ്യൂല. നിന്നെപ്പോലുള്ള നാറികളെ പറയാൻ നിന്നെപ്പോലുള്ള നാറികൾ അർഹിക്കുന്നത് തന്നെയാണ് ഞങ്ങൾ പറയുന്ന തെറി. അത് ഇനിയും പറയും.
കേട്ടാ. ഇസ്ലാം മതം ഉപേക്ഷിച്ചവൻ, ഇസ്ലാം മതത്തിന് വെറുപ്പുള്ളവൻ, ഇസ്ലാം മതത്തെ അത്രയും വെറുക്കുന്നവൻ ഇസ്ലാം മതത്തിന്റെ പേരും വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ലടാ. അത് ഉപേക്ഷിക്കണം. നെട്ടലുള്ളവനാണെങ്കിൽ, ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ ആ പേരുപേക്ഷിക്ക്. നീ ഉപേക്ഷിക്കില്ല. കാരണം നിന്നെപ്പോലുള്ള നാറികൾ ഉപേക്ഷിക്കില്ല. കാരണം നിന്നെപ്പോലുള്ള നാറികൾ എന്ന് പറയുന്നത് ആണും പെണ്ണും കെട്ട വർഗമാണ്. ആ വർഗം ആ പേര് കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. പണിയെടുക്കാതെ ജീവിക്കാൻ ഒറ്റ മാർഗം ഇസ്ലാം പേരും വെച്ചുകൊണ്ട് Muslim ഉപേക്ഷിച്ചു എന്ന് പറയാ, സ്വതന്ത്ര ചിന്തകൻ എന്ന് പറയാ. ഇതല്ലടാ, ഇങ്ങനെയല്ലടാ നിന്നെപ്പോലുള്ള ആരിഫ് കുഷിയനും ജാമിദിയും നിന്നെപ്പോലുള്ള കൂതറകളൊക്കെ ജീവിച്ചു പോകുന്നത്. നാണമില്ലല്ലടാ നാറികളെ, നാണമില്ലല്ലോ. തന്റെ കുടുംബക്കാർക്കും നാണമില്ല. കാരണം അവിടെ ഒരു നട്ടലുള്ളവരാണെങ്കിൽ നിന്നെയൊക്കെ ആ കുടുംബത്തിന് അടിച്ചു ഒട്ടിച്ചിട്ട് വിട്ടിട്ടുണ്ടാവും. അവിടെയുള്ള കുടുംബത്തിലുള്ളവർക്ക് നട്ടല്ലില്ലാത്തതുകൊണ്ടാണല്ലോ നിന്നെ പോലുള്ള നാറികളെ ആ കുടുംബത്തിൽ കയറ്റുന്നത്. ആ കുടുംബത്തിലുള്ള നെട്ടലില്ലാത്തതുകൊണ്ടാണല്ലോ ആ അന്നം വാങ്ങി നക്കുന്നത്. ഉളുപ്പില്ലാത്ത നാറികളെ, ഉളുപ്പില്ലാത്ത നാറികളെ, ഉളുപ്പില്ലാത്ത നാറികൾ എന്നാണ് പറയാൻ പറ്റുള്ളൂ. തന്നെയൊക്കെ തന്തയ്ക്ക് വിളിച്ചപ്പോ ആ നിനക്കൊക്കെ നൊന്തെങ്കിൽ നീയൊക്കെ 24 മണിക്കൂർ മുഹമ്മദ് നബി ആക്ഷേപിക്കുമ്പോ ആ മതത്തിലുള്ളവർക്ക് എത്രത്തോളം വേദനിക്കുന്നുണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ അത് പോരടാ മയിലേ. എണീറ്റ് പോടാ നാറികളെ.